എന്താണ് ചെങ്ങായി എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തേ? ഇന്നെ കൊണ്ട് പണ്ട് വരാൻ പറ്റില്ല. ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനല്ല അന്നെ ഏൽപ്പിച്ചിരിക്കണത്. എനിക്ക് പണ്ട് വരാൻ വെച്ച ചങ്ങായി, അല്ലെങ്കിൽ ഇത്ര സുഖമില്ലാണ്ടിരിക്കാണ്. ഒരു ചോരക്കൊരു വന്നിട്ട് ആകെ സ്വീപ്പായിക്കണ് ചങ്ങായിയെ. ഇനിയിപ്പൊ നാട്ടുകാരൊക്കെ ഈ കുരുവായിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയാറ്?
വല്യപ്പ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ ഇജ്ജ് പറഞ്ഞേ?
വല്യപ്പ, ഒരു സീരിയസ് കാര്യമാണ്.
ഹലോ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഒരു കാര്യം ചെയ്യാനിപ്പോ വിളിക്കട്ടാ. എന്താണ്ടാ?
നിങ്ങളല്ലേ പറഞ്ഞു ഇന്നലെ പൊറാട്ട കൊണ്ടുവരാന്ന്? ഞാൻ അടുക്കള ഫുള്ള് തരാം, അവിടെ ഒന്നും കാണില്ലല്ലോ.
അവിടെ പുട്ടുണ്ടല്ലോ.
അതിന് പുട്ടിന് പഴമുണ്ടാ?
ഇല്ല.
പപ്പടോ?
ഇല്ല.
പഞ്ചസാര ഉണ്ടാ?
അതും ഇല്ല.
പിന്നെ ഞാൻ പുട്ട് എന്തുകൂട്ടിയാ തിന്നാ?
പുട്ട് ചവിന്ന് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളാണ്ട് പറഞ്ഞാണ്ടാണ് അണ്ണാക്കാണ്ട് ഇറക്കിക്കളാ. ഓരോരോ പരിപാടി. പന്ത്രണ്ട് മണിക്ക് നീച്ചു വന്നാണ് പൊറാട്ടാണ് ഓനോന്. ഓന്റെ ശല്യം സഹിക്കാൻ വെച്ചാണ് ഓനെ ഇവിടെ നോക്കാൻ കൊടുത്തത് ഞാൻ. എന്നിട്ട് ഓൻ പറയാണ് പൊറാട്ട.
ഏ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ?
അല്ലേ വേട്ട, ആ ചെങ്ങായിങ്ങളോട് ഞാൻ പറഞ്ഞ നാസറിന്ന് വിവരം പറയാറിഞ്ഞല്ലേ, രണ്ടു മൂന്ന് മാസമായില്ലപ്പത്.
നാസറിനല്ലേ? എന്തായാലും ഇന്ന് ഞാൻ ഓനെ കണ്ടിട്ട് തന്നെ അങ്ങോട്ട് വരണുള്ളൂ. ഓൻ കുറേ ദിവസം ഇങ്ങനെ മാറി മാറി നടക്കുന്നു. നമുക്കൊരു തീരുമാനം എടുത്തിട്ട് തന്നെ ഞാൻ വരുന്നുള്ളൂ ആ കാര്യത്തിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നാസറിനെ കണ്ട് പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ആ പഴയ സ്വഭാവമൊക്കെ ഇജ്ജ് മാറ്റണം. പഴയ കാലത്തുള്ള പെൺകുട്ടികളൊന്നുമല്ല, കുറച്ചൊക്കെ മര്യാദയ്ക്ക് ഇജ്ജ് സംസാരിക്കണം.
ആ കാര്യമൊക്കെ നമ്മൾ ഇന്നാൾ തീരുമാനിച്ചല്ലേ വേട്ടാ.
അതൊക്കെ ഞാൻ അവനോട് പറയാം. അല്ല, നീ അതൊക്കെ പോട്ടെ, എൻ്റെ ചെറിയ മരം എന്തിനാ വന്നീന്ന്?
അവൻ എന്തിനാ വരുന്നത് നിങ്ങൾക്ക് അറിയില്ലേ?
പൈസക്കാവൂലേ?
ആ പൈസക്ക് അല്ലാണ്ടാവൻ വരുന്നില്ല, എന്റെ സുഖം അന്വേഷിക്കാൻ വരുന്നല്ല അവൻ. ആയിട്ട് നോക്ക് എത്ര പൈസ ഞാൻ ചെലവാക്കി നിങ്ങൾക്ക് അറിയണല്ലേ ഈ കാര്യങ്ങളൊക്കെ.
അതല്ലടോ, എൻ്റെ ചെറിയ പെങ്ങളെ മോൻ്റെ കാര്യം എനിക്കറിയോ?
അതെന്തേ പറ്റി ഓനെ? ഓൻ നമ്മള് വിസ എടുത്ത് കൊണ്ടുപോയല്ലേ?
അതൊക്കെ ശരി തന്നെയാണ്.
ഓന്റെ കഷ്ടപ്പാട് കണ്ടിട്ടുള്ള അന്ന് നമ്മൾ വിസ ശരിയാക്കിയാണ്ട് ഓനെ ഖത്തറക്ക് കയറ്റി അയച്ചത് ഇല്ലേ?
ഓൻ ചെയ്ത പണി ഞങ്ങൾക്കറിയോ? മിഞ്ഞാന്ന് ഓൻ എടരിക്കോട് പന്ത് കളിക്കാൻ വേണ്ടി ഖത്തർ നോക്കിട്ട് വന്നേണ്. എന്നിട്ട് ഓൻ പെരേക്ക് വരാതെ വൈകുന്നേരത്തെ ഫ്ലൈറ്റിനോ കയറി പോവുകയും ചെയ്തേണ്. അതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ സ്ഥിതി. അറിയേ?
ഓന്റെ പറിച്ചു. എന്നിട്ട് ഓൻ നിങ്ങളെ കാണാൻ വന്നില്ലാന്ന്?
നിന്നെ കാണുന്നത് പോട്ടെ, ഓൻ്റെ അമ്മനെ കാണാൻ വരെ ഓൻ പോയിട്ടില്ല. അറിയേ? ഞാൻ തന്നെ നാട്ടുകാരൊക്കെ പറഞ്ഞിട്ട് അറിഞ്ഞത്. അതെ, എന്താ എനിക്ക് ഇവിടുത്തെ പണി?
ഇവിടെ കണ്ടില്ല നിങ്ങൾ ആകെ വൃത്തികേടായി കിടക്കണം. ആകെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ലെവലാക്കുന്നേ.
എന്തായാലും ഞാൻ പോയി ഇന്ന് നാസറിനെ കണ്ടൊരു തീരുമാനമാക്കിയിട്ട് വരാട്ടാ.
ആയിക്കോട്ടെ.
നമുക്ക് എന്തായാലും ഒരു തീരുമാനത്തിലെത്തണത് അല്ലാതെ പറ്റൂല, കുറേ ദിവസമായി. അല്ല നാസറേ, ഞാൻ കാസിമിനോട് എന്താ പറയേണ്ടത്? ഓൻ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മൂപ്പരാണ്ട് പറഞ്ഞേക്കണ്ട. ഒരു കാര്യം ചെയ്യും, ഞാൻ നാളെ കൊടുന്നായി കൊടുത്തോളാം. അത് പറഞ്ഞാളെ.
എന്നാ പിന്നെ പറഞ്ഞ മാതിരി ചെയ്യട്ടാ, ഞാൻ പോവാണ്. ഏ.
സനുവോ,
മേലേ മേലേ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.
എന്തടി ജിപ്പച്ചനോട് മുണ്ടാതെ ഇറങ്ങി പോകുന്നത്? എനിക്ക് വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല എന്നോട് കൊടുന്നാക്കിയത്, എൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ആയി. ഒരു കാര്യം ചെയ്യും, പഠിപ്പ് മുടക്കരുത്, അത് നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട്. പിന്നെ ഇവിടുത്തെ ഉപ്പേ ഒരു ചൂടായാലും ഒക്കെ ക്ഷമിച്ചാളാ. ഒക്കെ വിധ ജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആ വക യാതൊരു പേടിയും വേണ്ട. നീ ഞാൻ കൊടുന്നാക്കിക്കണ് വിചാരിച്ചിട്ടേ ജിപ്പച്ചനോട് കാര്യം അറിയിക്കാക്കരുതിട്ടാ. ഏ ഇപ്പച്ചെ വിളിച്ചോണ്ട് ഇപ്പച്ച എപ്പോഴും ഇവിടെ ഉണ്ടാവും ചെയ്യൂട്ടാ.